RSS ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ K sudhakaran ആളെ വിട്ടിട്ടുണ്ട്. ഇത് K sudhakaran തന്നെ പറഞ്ഞതാണ്. വലിയ വിവാദമായ വാക്കുകളാണ്. കണ്ണൂരിൽ എടക്കാട് എന്ന പ്രദേശത്ത് RSS ശാഖ നടത്തുന്നു. ആ ശാഖ നടത്താൻ പാടില്ല എന്ന് CPIM പ്രവർത്തകർ പറയുന്നു. CPIM പ്രവർത്തകർ ശാഖ തടയുന്നു. അങ്ങനെ തടഞ്ഞ ഘട്ടത്തിൽ ശാഖയ്ക്ക് സംരക്ഷണം കൊടുത്തിട്ടുണ്ട് ഞാൻ എന്നാണ് K sudhakaran പറഞ്ഞത്. അതിന് എൻ്റെ പിള്ളേരെ ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ കണ്ണൂരിൽ RSSനെ വളർത്താൻ RSSനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ആളാണ് KPCC president K Sudhakaran എന്ന് K sudhakaran തന്നെ പറഞ്ഞതാണ്. അത് അന്ന് പറഞ്ഞത് വലിയ വിവാദമാകുകയും അത് എല്ലാവരും മറന്നുപോവുകയും ചെയ്തതാണ്. എന്നിരുന്നാലും രാഷ്ട്രീയ എതിരാളികൾ, പ്രത്യേകിച്ച് CPIM പ്രവർത്തകരും നേതാക്കളുമൊക്കെ പ്രസംഗങ്ങളിലും ട്രോൾ ചെയ്യുന്ന ഘട്ടങ്ങളിലൊക്കെ ഈ വാക്കുകൾ ഉപയോഗിക്കാറുണ്ട് K സുധാകരനെതിരെ. K sudhakaran ഇതാ BJPയിലേക്ക് പോകുന്നു, BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനവും K സുധാകരന്റെ ഈ പ്രസ്താവനയാണ്. അതുകൂടാതെ എനിക്ക് തോന്നുമ്പോൾ ഞാൻ BJPയിലേക്ക് പോകും, അത് ചോദിക്കാൻ നിങ്ങളാരാ എന്ന് ചോദിച്ച ആ വാക്കുകളുമാണ്. ഇതെല്ലാമാണ് K സുധാകരന് BJP ചായ്വുണ്ട്, BJPയുമായി ഒരു ബന്ധമുണ്ട്, BJP അനുകൂല മനസ്സാണ് K സുധാകരൻ്റെത് എന്ന് പറയാൻ കാരണം. അത് K Surendran BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. K സുധാകരന്റെ ശരീരം അപ്പുറത്താണെങ്കിലും മനസ്സ് ഇപ്പുറത്താണ്, എന്ന് വെച്ചാൽ BJPയോടൊപ്പമാണ് എന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. K സുധാകരന്റെ ആ പ്രസിദ്ധമായ പ്രഖ്യാപനം, RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന പ്രഖ്യാപനം, അത് അദ്ദേഹം പറഞ്ഞിട്ട് നാളുകൾ കുറേയായി. അതിൽ നിന്ന് അദ്ദേഹം പുറകോട്ട് പോയിട്ടുണ്ടാകുമെന്നാണ് എല്ലാവരും വിശ്വസിച്ചത്. കാരണം അദ്ദേഹം ഇപ്പോൾ KPCC പ്രസിഡന്റാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരാൾ അത് ആവർത്തിക്കാൻ സാധ്യതയില്ല, അതിൽ നിന്ന് അദ്ദേഹം പുറകോട്ട് പോയിട്ടുണ്ടാകും എന്നൊക്കെയാണ് എല്ലാവരും കരുതിയത്. എങ്കിൽ അദ്ദേഹം അതിൽ നിന്ന് ഒരു അണുകിട പിറകോട്ട് പോയിട്ടില്ല. അദ്ദേഹം അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ആവർത്തിച്ചു പറയുന്നു. ന്യൂസ് 18 മലയാളത്തിൽ നൽകിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇതേക്കുറിച്ച് വീണ്ടും പറയുന്നത്. ഞാൻ RSS ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ എൻ്റെ പിള്ളേരെ വിട്ടിട്ടുണ്ട്. അത് മനുഷ്യത്വപരമായ ഒരു പ്രവർത്തനമായിരുന്നു. RSSനെ അടിച്ചൊതുക്കാൻ CPM ശ്രമിച്ചു, RSSന്റെ ശാഖ തടയാൻ CPM ശ്രമിച്ചു. അപ്പോൾ RSS ശാഖയ്ക്ക് ഞാൻ കാവൽ നിന്നിട്ടുണ്ട്. ഞാൻ കാവൽ നിൽക്കാൻ എൻ്റെ പിള്ളേരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. 8ഓളം ദിവസം അവർ കാവൽ നിന്നിട്ടുണ്ട്. അതുവരെ അവർ അവിടെ ശാഖ നടത്തിയിട്ടുണ്ട്. ഇത് പറയുന്നത് K sudhakaran തന്നെയാണ്, KPCC president K Sudhakaran തന്നെയാണ്. ആ വാക്കുകൾ ഒന്ന് കേൾക്കാം. ന്യൂസ് 18 ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നത്.
പക്ഷേ RSSൻ്റെ ശാഖയാണിത്. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു മൈതാനാണ്. ആ മൈതാനത്ത് കുറേ കുട്ടികൾ, ചെറുപ്പക്കാർ കുട്ടികൾ വൈകുന്നേരം വന്നിട്ട് ഈ പിന്നെ എക്സസൈസ് ചെയ്യുന്നു. ആ ചെയ്യുമ്പോൾ CPMക്കാർ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ CPMക്കാർ വന്ന് അടിച്ച് ഓടിക്കുന്നു. ആ ഓടിക്കുന്ന അവരുടെ എതിർപ്പുണ്ടല്ലോ, എല്ലാവർക്കും സ്വാതന്ത്ര്യമില്ലേ? CPMൻ്റെ ആളുകൾക്ക് പിന്നെ ഇത് പരിശീലനം ചെയ്യാമെങ്കിൽ BJPക്ക് ചെയ്തുകൂടെ, congress ഇന് ചെയ്തുകൂടെ? അപ്പോൾ അതിൽ നിന്ന് വന്നൊരു ഇതാണ്. അല്ലാതെ CPMോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല. CPMക്കാർ ആ കുട്ടികളെ തച്ച് കാല് പൊട്ടിച്ച് കാല് പിന്നെ വടികൊണ്ടടിച്ച് പൊട്ടിച്ചത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതിനകത്തൊരു മനസ്സിന് പ്രയാസം. ഞാൻ അപ്പോൾ അതിൻ്റെ ആളുകളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നാളെ മുതൽ കളിക്കും, ഞാനിവിടെ എൻ്റെ പിള്ളേരിടാന്ന് പറഞ്ഞു. എൻ്റെ പിള്ളേർ അവിടെ നിന്നു ഇട്ടു, ഒരു ഒന്ന് രണ്ടാഴ്ച ഇട്ടു, അവരങ്ങ് മടങ്ങിപ്പോയി എല്ലാവരും. നമ്മളെ പിള്ളേർ പോയി. അത്ര തന്നെ. അതിലാണ്ട് ഒരിക്കലും അവർക്ക് വേണ്ടി ഒരു സർവീസ് ചെയ്തതല്ല.
അല്ല, അങ്ങനെ.
ഞാനിത് റിയാലിറ്റി പറയുന്നു. എനിക്കത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൂടെ? ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ സത്യം പറയാണ്. ഞാൻ ചെയ്തിരിക്കുന്നത് അവരുടെ ഒരു മനുഷ്യത്വം, ആ കുട്ടികൾ സഹിച്ച പ്രയാസം, ദുരിതം, കഷ്ടപ്പാട്, ആ കഷ്ടപ്പാടിനൊരു മോചനം കൊടുത്തതാണ് ആ കുട്ടികൾക്ക്. അല്ലാതെ അതിൻ്റെ അകത്ത് RSSോടോ BJPയോടോ എന്നേലും നിനക്ക് RSSനെ കുറിച്ച് അറിയുന്നില്ല. എൻ്റെ വയസ്സും പ്രായമല്ല, അതാണ്.
അപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് തെളിഞ്ഞു വരുന്നുണ്ട്. KPCC president സ്ഥാനത്ത് അദ്ദേഹത്തിന് തുടരാൻ കഴിയുമോ എന്ന് സംശയമുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഉയർത്തി VD Satheesan വിഭാഗം പരാതി കൊടുത്തിട്ടുണ്ട് ഹൈക്കമാൻഡിന്. അദ്ദേഹത്തിന് KPCCയെ നയിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് ആരോഗ്യമില്ല, അദ്ദേഹത്തിന് കാര്യമായ ഓർമ്മപ്പിശകുണ്ട്, അങ്ങനെയുള്ള നിരവധി ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് VD Satheesan വിഭാഗം ഹൈക്കമാൻഡിന് പരാതി നൽകിയിരിക്കുന്നത്, ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത് KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റണമെന്ന്. അങ്ങനെ K Sudhakaran മാറിയാൽ അദ്ദേഹത്തിന്റെ വഴി എങ്ങോട്ടായിരിക്കും? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണോ K Sudhakaran news 18 മലയാളത്തിൽ നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്? സംശയമുണ്ട്. കാരണം അദ്ദേഹത്തെ നേരത്തെ തന്നെ BJPയുടെ നേതാക്കൾ സന്ദർശിച്ചിരുന്നു. എന്തിനു വേണ്ടി? BJP ചേരുന്നതിന് വേണ്ടി. ചെന്നൈയിൽ നിന്നാണ് നേതാക്കൾ എത്തിയത് എന്നെ കാണാൻ, എന്നോട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് നിൽക്കൂ, ഇപ്പോഴില്ല എന്നാണ്. നിൽക്കൂ, ഇപ്പോഴില്ല എന്നാണ് പറഞ്ഞത്. അതും K Sudhakaran തന്നെ പറഞ്ഞതാണ്. K Sudhakaran തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. എന്നെ കാണാൻ ചെന്നൈയിൽ നിന്നും BJPയുടെ നേതാക്കൾ ഇടനിലക്കാർ വന്നിരുന്നു, അവരുമായി ഞാൻ ചർച്ച നടത്തിയിരുന്നു, ഇപ്പോഴില്ല എന്നാണ് അവരോട് പറഞ്ഞത്. അവരോട് പറഞ്ഞു വിടുകയാണ് ചെയ്തത് എന്ന്. പിന്നെ എപ്പോൾ എന്ന ചോദ്യം അപ്പോൾ തന്നെ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, K സുധാകരന് RSS ബന്ധമുണ്ട്, RSS അനുകൂല മനസ്സുണ്ട്, RSSുമായി നിരന്തരം ബന്ധപ്പെടാറുണ്ട് എന്നത്. കണ്ണൂരിൽ നമുക്കറിയാം RSSന്റെ ശക്തി കേന്ദ്രമാണ് കണ്ണൂർ.
ആ കണ്ണൂരിൽ RSS നടത്തിയ കലാപമുണ്ട്, തലശ്ശേരി കലാപം. അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരെയുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സ്ഥലങ്ങളിൽ ഒന്നാണ് തലശ്ശേരിയും കണ്ണൂരും. അവിടെയാണ് നിരന്തരം RSSനോട് പടവെട്ടി നിൽക്കുന്ന CPIM, RSSനെ വളരാൻ അനുവദിക്കാതെ നിൽക്കുന്ന CPIM. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ജില്ലകളിൽ ഒന്നാണ് കണ്ണൂർ RSSന്. എന്ന് വെച്ചാൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ്. പക്ഷേ ബഹുജന പിന്തുണയില്ല RSSന്. എന്തുകൊണ്ടാണ് ബഹുജന പിന്തുണയില്ലാത്തത്? RSSന്റെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ CPM-നെതിരെ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന RSSനെ അവിടെ വളരാൻ എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്തത് ആരാണ്? Congress ആണ്, K സുധാകരനാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ട്? ആ ബന്ധം ഇപ്പോഴും അദ്ദേഹം തുടരുന്നുണ്ട്. RSS നേതാക്കളുമായിട്ട്, വത്സൻ തില്ലങ്കേരിയുമായിട്ട് അദ്ദേഹത്തിനുള്ള ബന്ധമുണ്ട്. K Sudhakaran secretariat മുന്നിൽ നിരാഹാരം കിടക്കുന്ന ഘട്ടത്തിൽ സന്ദർശിച്ചത് വത്സൻ തില്ലങ്കേരിയാണ്, RSSന്റെ നേതാവാണ്. വത്സൻ തില്ലങ്കേരി കണ്ണൂർ ജില്ലയിൽ RSSന്റെ മുതിർന്ന നേതാവാണ്. CPIM-നെതിരെയും ന്യൂനപക്ഷങ്ങൾക്കെതിരെയും നടക്കുന്ന വലിയ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൂടിയാണ് വത്സൻ തില്ലങ്കേരി. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. തലശ്ശേരി കലാപം മുതൽ ഇങ്ങോട്ടെടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാം RSSന്റെ പ്രവർത്തനം എന്താണ് കണ്ണൂരിൽ നിന്ന്. അങ്ങനെയുള്ള RSSന് എല്ലാ സഹായവും ചെയ്തു കൊടുത്ത K Sudhakaran പിന്നെ എങ്ങോട്ടാണ് പോവുക? KPCC president സ്ഥാനത്ത് മാറ്റിയാൽ? ആ ചോദ്യം ഇപ്പോഴുണ്ട്. അതുകൊണ്ടാണ് KPCC president സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റാത്തത്. കാരണം മാറ്റിയാൽ BJPയിലേക്ക് പോകുമോ എന്നാണ് സംശയം. അതുകൊണ്ട് മാറ്റാതിരിക്കുന്നതും BJPയിലേക്ക് പോകാതിരിക്കാനാണ് എന്ന ചർച്ച കോൺഗ്രസിനകത്ത് തന്നെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, K Sudhakaran അണ്ണുക്കീട മാറിയിട്ടില്ല. K Sudhakaran പഴയ RSS അനുഭാവിയായ K Sudhakaran തന്നെയാണ്. അന്ന് RSSന് എല്ലാവിധ സഹായവും നൽകിയിരുന്ന K Sudhakaran തന്നെയാണ് ഇന്നത്തെ KPCC പ്രസിഡന്റായ K സുധാകരനും. അന്ന് ചെയ്തതിൽ ഒരു തെറ്റും അദ്ദേഹം കാണുന്നില്ല. അത് ഉയർത്തിപ്പിടിക്കുകയും അത് ആവർത്തിക്കുകയും അത് ശരിയാണ് എന്ന് ഉറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആരാണ് പറയുന്നത്? KPCC പ്രസിഡന്റാണ് എന്നോർക്കണം. അങ്ങനെയുള്ള ഒരു KPCC പ്രസിഡന്റിനെയും തലയിൽ വെച്ചുകൊണ്ടാണ് Kerala ത്തിലെ congress പ്രവർത്തിക്കുന്നത് എന്നത് Kerala ത്തിലെ കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും എന്നതിന്റെയും കൂടി ഉദാഹരണമാണ്. എവിടെയൊക്കെ BJPയുമായും RSSുമായും സന്ധി ഉണ്ടാക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യുന്നുണ്ട് എന്നതിന്റെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിലൊന്ന് തൃശ്ശൂരാണ്, അതിലൊന്ന് വടകരയാണ്, അവസാനം പാളിപ്പോയ പാലക്കാട് കൂടിയാണ്.